അവസ്ഥ പറഞ്ഞാൽ ഇന്നലെ പിന്നെ നല്ല മഴയായിരുന്നു. രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. ഒരു മണിയാകുമ്പോൾ ഞങ്ങൾ പിന്നെ ഒരു പൊട്ടുന്ന ഒച്ച കേട്ട്, പടപടാന്നൊരു പൊട്ടുന്ന ഒച്ച കേട്ട്. അങ്ങനെ ഞാനും എൻ്റെ മോനും അടുത്തുള്ള ഒരു മൂന്നാലാൾ പോയി നോക്കിയപ്പോൾ അവിടെ ട്രാൻസ്ഫോമറും എല്ലാ പോസ്റ്റും പൊട്ടിക്കിടക്കുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ട് പോയി നോക്കുമ്പോൾ അവിടുത്തുള്ള വീടുകൾ ഏതാനും വീടുകളൊക്കെ മണ്ണിൻ്റെ അടിയിലാണ്. അവിടുത്തെ ആൾക്കാരൊക്കെ ഞങ്ങളെ അന്വേഷിച്ച് നോക്കുമ്പോൾ അവിടെ ജനങ്ങളാരും കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് അവിടെ പോകുമ്പോൾ കാലിന് മുട്ട് വരെ ചളിയായിരുന്നു, ഫുള്ള് ചളി, പാറയും കല്ലും ഗ്യാസും കുറ്റിയൊക്കെ വീട്ടിലൊക്കെ വന്ന് കിടക്കുന്നുണ്ട് റോഡിന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് റിട്ടേൺ വീട്ടിൽ പോയി. വീട്ടിൽ പോയി നോക്കുമ്പോൾ മൂന്ന് മണിക്ക് പിന്നെ ഭയങ്കര പൊട്ട്.
വീണ്ടും പൊട്ടിയോ?
മൂന്ന് മൂന്ന് മണിയാകുമ്പോൾ നല്ല പൊട്ടാ പൊട്ടിയത്. അതിലാണ് പെട്ടപ്പെട്ടാന്ന് പൊട്ടി. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അങ്ങോട്ടും ചൂരൽമല മെയിൻ പാലം മുണ്ടക്കൈ ഏറുള്ള പാലം പോയി. ചൂരൽമല നമ്മളെ തൊഴിലാളികൾക്ക് പണിക്ക് പോണ ഒരു പാലം അതും പോയി. അങ്ങനെ ആകെ ഇതിലായി നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ മൂന്ന് മണിക്ക് ഫോറസ്റ്റ് ഇവരൊക്കെ വിളിച്ച് ഞങ്ങൾ ഏതാ എത്രയും പെട്ടെന്ന് അവിടുന്ന് പോകണമെന്ന് പോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ സമയത്ത് നോക്കുമ്പോൾ ആന ഉണ്ട് പറഞ്ഞു. മൂന്ന് ആനയായിട്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു, കാട്ടാന. അപ്പോൾ നേരം വെളുക്കുന്നവരെ അവിടെ നിന്ന് അങ്ങനെയൊക്കെ നിന്ന് ആറ് മണിയാകുമ്പോൾ അവിടുന്ന് കുറേ വണ്ടി ജീപ്പ് വന്ന് ഞങ്ങളിവിടെ ഇവിടുന്ന് എത്തിയിട്ടുണ്ട്.
ഏകദേശം എത്ര വീടുകളെ കൊണ്ടാണ് ആ ഭാഗം?
അവിടെ ഏതാനും വീടുകളൊക്കെ പോയിട്ടുണ്ട്. ചൂരൽമല ശിവക്ഷേത്രം പോയിട്ടുണ്ട്, പിന്നെ ആ പാലം പോയിട്ടുണ്ട്, അവിടുത്തെ നമ്പൂരി പോയി എന്നൊക്കെയാണ് കേൾവി. നമ്മളിവിടെ വന്നത് ആറു മണിക്ക് വന്നാലേ മുണ്ടക്കൈ ഏതാനും മൊത്തം പോയി. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളറിയുന്നത്.
പിന്നെ ഭയങ്കര സൗണ്ട് കേട്ടു രാത്രി രണ്ടു മണിയാകുമ്പോൾ. അപ്പോൾ അച്ഛനും മോനും എണീറ്റ് താഴോട്ട് പോയി. എന്താ അവിടുത്തെ സ്ഥിതിഗതികൾ അറിയാമെന്ന് പോയപ്പോൾ അവൻ്റെ പിന്നാലെ ഞാനും എൻ്റെ കൂട്ടുകാരത്തിയും കൂടെ പോയി. അപ്പോൾ ഭയങ്കര വെള്ളം. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു. വന്നിട്ട് അച്ഛനും മോനും കാണാനില്ല. അപ്പം ഞാൻ വിളിച്ചു നോക്കി, നിങ്ങൾ എവിടെ ചോദിച്ചപ്പോൾ ഞാൻ താഴെ വീട്ടിലുണ്ട്, അവിടുത്തെ വീടുകളൊക്കെ പോയിരിക്കണേന്ന് പറഞ്ഞു. പിന്നെ അവർ തിരിച്ച് വീട്ടിലേക്ക് വന്ന ശേഷം അടുത്ത വീട്ടിൽ നിന്നുണ്ട് കുട്ടികളും പിള്ളേരും കരഞ്ഞു ആർത്ത് വരുന്നു നമ്മളെ വീട്ടിലേക്ക്. അങ്ങനെ എല്ലാവരും കയറ്റി നമ്മളെ വീട്ടിലിരുത്തി ഞങ്ങളെ നിന്ന് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അഞ്ച് അഞ്ചര ആകുമ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞു, നിങ്ങൾ എടുക്കേണ്ട റേഷൻ കാർഡോ ഡ്രസ്സ് എന്തെങ്കിലും എടുത്തിട്ട് നിങ്ങൾ വരീ എന്ന് പറഞ്ഞ് അവർ വിളിച്ചപ്പോൾ ഞങ്ങൾ ആറു മണിക്ക് രക്ഷാപ്രവർത്തകർ വന്ന് കാട്ടുകൂടെ മോനെ, ചെറിയ മക്കളും ഗർഭിണികളും പൈതങ്ങളും എടുത്ത് ഞങ്ങൾ കാട്ടുകൂടെ വന്നു. വന്ന് ജീപ്പിൽ കയറ്റി ഞങ്ങളത് അവിടെ കൊണ്ടിറക്കി.
പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലേ ആ രീതിയിലുള്ള കാഴ്ചകളൊക്കെയാണ്.
വേദന അനുഭവം ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു സംഭവം അനുഭവം വന്നു. പക്ഷെ നമ്മളെ വീടിനൊന്നും പറ്റിയിട്ടില്ല. അവിടെ നിൽക്കാൻ സേഫ് അല്ല, പാലങ്ങളില്ല. മുണ്ടക്കൈ ഡിവിഷനിലേക്കുള്ള പാലം പോയി. പിന്നെ നമ്മളെ വഴിക്കുള്ള ഷോർട്ട് പാലമുണ്ട്, അതും പോയി. ഇനി ഞങ്ങൾക്ക് അവിടെ സേഫ് അല്ല മോനെ.
രജിസ്റ്റർ ചെയ്യുന്നത് എവിടെയാ?